Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇത് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ എടുത്തതാണ്. ഇപ്പോൾ ഇടുന്നത് ഇപ്പോൾ ചൊവ്വാഴ്ചയായിരിക്കും. അപ്പോൾ വ്ളോഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഹാപ്പി new year പറയട്ടെ. എല്ലാവർക്കും ഈ 2025 നല്ല സന്തോഷമുള്ള, മനസ്സിന് സന്തോഷമുള്ള ഒരു വർഷമാവട്ടെ. എല്ലാവർക്കും മനസ്സിൽ ആഗ്രഹിച്ച എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഈ 2025-ൽ സാധിക്കാനാവട്ടെ. ഇപ്പോൾ കഴിയുന്ന 2024 എങ്ങനെ ഉണ്ടായിരുന്നു? അത്ര മോശമൊന്നുമല്ല അല്ലേ? എനിക്ക് 2023 ആയിരുന്നു നല്ല വർഷം. 2023 ജാനുവരി 13-നായിരുന്നു വീടിന് കുറ്റിയടിച്ചത്. പിന്നെ ഹൗസ് വാമിങ് നടന്നത് 2023 ഒക്ടോബറിലായിരുന്നു. പിന്നെ പുതിയ സ്കൂട്ടർ ഞാൻ വാങ്ങിച്ചത് 2023 ഏപ്രിലായിരുന്നു. പിന്നെ യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തത് ഡിസംബറിലായിരുന്നു. ഡിസംബർ ഫസ്റ്റ് വീക്കിലാണോ അതോ നവംബർ ലാസ്റ്റ് വീക്കിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും 2023-ലായിരുന്നു. പിന്നെ 2024-ൽ ഇങ്ങനെ എടുത്തു പറയാനൊന്നുമില്ലെങ്കിലും നല്ലൊരു വർഷമായിരുന്നു. ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ രാവിലെ പണികളൊക്കെ തുടങ്ങാൻ കുറച്ച് വൈകും. എല്ലായിടത്തും നടന്നൊക്കെ വന്ന് പിന്നെ ഇങ്ങനെ പതുക്കെ കണ്ടിട്ടൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ തുടങ്ങുള്ളൂ. ഇന്ന് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കണ്ടൂ. ഞങ്ങൾ കുമ്പിടി പോവാണ്. ഇനിയിപ്പോൾ new year ഒക്കെ അല്ലേ, അപ്പോൾ അമ്മയും അച്ഛനും എല്ലാവരെയും കണ്ടിട്ട് വരാം. പിന്നെ ഏട്ടൻ്റെ ചേച്ചീൻ്റെ വീട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി അവിടെയൊക്കെ എല്ലാവരെയും കണ്ടിട്ട് വരാം. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വെച്ചു. ഇനി പനീർ ബട്ടർ മസാല ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ പ്രത്യേകമായിട്ട് ഇനി പറയൊന്നും വേണ്ടല്ലോ. ഇത് അച്ഛന് നല്ല ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കാൻ അത്ര വശമില്ല. എന്നാ അമ്മ മറ്റു കറികളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര കില്ലാടിയാണ് കേട്ടോ. പക്ഷെ ഇതിലെന്താ അമ്മയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. ഇതിൽ ഉണ്ടാക്കാൻ ഇതൊരു മോഡേൺ ആണെന്ന് അമ്മ പറയാ. ഇതിപ്പോ ഇനിയിപ്പോ ഞാൻ പഠിക്കുന്നു വേണ്ട, നിനക്കറിയാലോ എന്നാ പറയാ. അപ്പൊ പിന്നെ ഞാന് ഇത് കണക്കാക്കിയിട്ട് ഇപ്പൊ ഇന്ന് പോവല്ലേ ആ കുമ്പിടിയില്. അപ്പൊ അത് കണക്കാക്കിയിട്ടാണ് ഇന്ന് ഇപ്പൊ ചപ്പാത്തിയും ഈ കറിയും കൂടി ഉണ്ടാക്കിയത്. എന്നാ പിന്നെ ഈ കറി അങ്ങ് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാലോ. ഇത് ആ കറിയിലേക്കുള്ള കാഷ്യൂനട്ട് അരച്ചാണ് കേട്ടോ. ഒരു കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടങ്ങ് വെള്ളത്തിൽ കൂട്ടിയിട്ടങ്ങ് അരയ്ക്കുക. അതേപോലെ തക്കാളി 2-3 ചെറിയ തക്കാളി എടുത്തിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. പിന്നെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മതി. അതിങ്ങനെ വഴറ്റിയത് വെളിച്ചെണ്ണയേക്കാൾ നല്ല സൺഫ്ലവർ ഓയിലാണ്. ഞാനങ്ങനെ ഉപയോഗിക്കാത്ത കാരണം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബട്ടർ ആണെങ്കിൽ അത് നല്ലതാണ്. ബട്ടർ ആണല്ലോ ഇതിൻ്റെ പേരിൽ തന്നെ കിടക്കുന്നുണ്ടല്ലോ. ബട്ടർ എൻ്റെ അടുത്ത് പതിയെ ഇല്ല. അപ്പം ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വഴറ്റിയ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയതുള്ളതും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് വീണ്ടും വെളിച്ചെണ്ണ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കുറച്ച് ജീരകം, നല്ല ജീരകം ഇട്ടിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് തക്കാളി അരച്ച് വെച്ചിട്ട് ചേർത്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം തന്നെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ പച്ചമണം, ഒരു പച്ചച്ചൊവ ഉണ്ടാവില്ലേ, അതൊക്കെ പോണ വരെ. എന്നിട്ട് അതിലേക്ക് ഉള്ളി, എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതില്ലേ, അല്ല അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് ഓൾറെഡി വഴറ്റിയതാണ്, ആദ്യം തന്നെ ഇട്ട് വഴറ്റിയതാണല്ലോ. അത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ട് ഉപ്പുമൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ പനീർ ചേർത്ത് കൊടുക്കുക. പനീർ ഫ്രോസൺ ആയിട്ടിരിക്കുന്നതല്ലേ, അപ്പോൾ ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് ശരിയാക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അരച്ചു വെച്ച കാഷ്യൂനട്ടില്ലേ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കസൂരി മേത്തി ഒന്ന് ചേർത്ത് കൊടുക്കുക. അത് കുറച്ച് ഒരു 2 ടീസ്പൂണ് ഒന്നിങ്ങനെ കയ്യിലിട്ടിട്ട് ഒന്ന് അങ്ങനെ പൊടിച്ച ഒന്നിങ്ങനെ അമർത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതൊരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് പാകമല്ലേ, അതിൻ്റെ ഗ്രേവിയുടെ ആ തിക്നെസ് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട്, ഒരുപാട് വെള്ളം പോലെ ആക്കണ്ട, എന്നാൽ ഭയങ്കര കട്ടിയല്ലാണ്ടുള്ളൊരു പാകം. അതിലേക്ക് പിന്നെ കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുക. ഈ കറിക്ക് അധികം എരിവൊന്നും ഉണ്ടാവില്ല. എരിവിന് ഞാനൊരു പച്ചമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. എരിവ് അധികം ഉണ്ടാവില്ല ഈ കറിക്ക്. പിന്നെ മുളക് പൊടിയാണെങ്കിലും കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ആ കറിയുടെ ഒരു കളറ് നന്നായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ കറി റെഡിയായി. ഇനി ചപ്പാത്തി വറുത്തിട്ട് ഏട്ടൻ വന്നിട്ടത് ചുട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചപ്പാത്തി വറുത്തലിൽ ഞാൻ എക്സ്പെർട്ടാണ് കേട്ടോ. ചപ്പാത്തി വരത്തിൽ ചെറിയ കുട്ടിയിൽ തന്നെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. തീരെ ചെറുതായിരുന്ന സമയത്ത് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ലാസ്റ്റ് ഉരുള ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തുടക്കം അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചു വരിക, അങ്ങനെ അങ്ങനെ ചെയ്യുമായിരുന്നു ഞാൻ.
അവിടെ നമ്മളില്ലേ, അമ്മയും കുട്ടികളും ഇല്ല അവിടെ.
പിന്നെ പിന്നെ എനിക്കിഷ്ടമായി. ഞാൻ വീട്ടിൽ ഞാനാണ് ഏറ്റവും സ്പീഡിൽ പരത്തുക. പത്തിരി ആണെങ്കിലും നമ്മൾ നൈസ് പത്തിരി ഉണ്ടാക്കില്ലേ, അതൊക്കെ ഞാനാണ് ചെയ്യുക.
ഇന്നലെ സുധി വന്നിരുന്നു.
പിന്നെ സ്പീഡുള്ളൊരു കാര്യം പച്ചക്കറി അരിയലാണ്. ഇത് രണ്ടുമാണ് ഞാൻ ചെറിയ കുട്ടിയിൽ ഭയങ്കര സ്പീഡിൽ ചെയ്തിരുന്ന രണ്ട് കാര്യങ്ങൾ. മറ്റത് ചെയ്യാനൊക്കെ കുറച്ച് മടിയായിരുന്നു. മറ്റു പണികളൊക്കെ ഉണ്ടല്ലോ, കിച്ചണിലെ പണികൾ ഒക്കെ അറിയായിരുന്നു, ഒക്കെ അമ്മ പഠിപ്പിച്ചു തരും, നീ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഒക്കെ അറിഞ്ഞിരുന്നോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ പഠിപ്പിച്ചു തന്നതാണ്. എനിക്കങ്ങനെ വലിയ ചെയ്യാനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പണികളൊക്കെ ഞാൻ മുൻപ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, പണികളൊക്കെ പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് മുങ്ങുന്ന ഒരു ടൈപ്പായിരുന്നു. കുക്കിംഗ് അല്ലാണ്ട് പിന്നെ അടിച്ചു വാരി തുടയ്ക്കൽ ആ പണികൾ പിന്നെ ചെയ്തിട്ടേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് അല്ലത്ത സമ്മതിക്കില്ല. അല്ലത്ത എവിടെയെങ്കിലും വിരുന്നൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ രാവിലെ എത്തും. എന്നിട്ട് അമ്മേനോട് വിളിച്ച് പറയും, അല്ലത്ര വീട്ടിൽ പോയിട്ട് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരണ്ടേ, അപ്പോൾ പറയും അവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ വന്നിട്ട് ഇനി എൻ്റെ കുട്ടീനെ കൊണ്ട് ഒരു പണി ചെയ്യിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ വീട്ടിൽ പോയിട്ട് പിന്നെ തിരിച്ചു വരിക.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. ഇനി ഗ്യാസ് സ്റ്റൗവൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടില്ലേ, അവിടെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടില്ലേ, മെയിനായിട്ട് ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയിട്ടില്ലേ ആ നോബ് ഒന്നുകൂടി പിടിച്ചിങ്ങനെ നോക്കും, എന്നിട്ട് വീണ്ടും വീണ്ടും നോക്കും. അങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് ഇറങ്ങുക. ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ എനിക്ക് ഭയങ്കര സംശയമാണ്. പിന്നെ അച്ഛനെ കൊണ്ടുപോകാനുള്ള കറിയൊക്കെ എടുത്ത് അങ്ങനെ പോവാണ്. ഇനിയിപ്പോൾ ഡിസംബർ വെക്കേഷൻ കഴിയുമ്പോഴേക്കും അവന് സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും എക്സാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതാണിപ്പോൾ ഒന്ന് എല്ലായിടത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചത്. ന്യൂ ഇയറും അല്ലേ, അപ്പോൾ എല്ലാവരെയും കണ്ടിട്ടൊക്കെ വരാം. ഇപ്പോൾ ഞാൻ മെയിൻ ഡോർ അടച്ചു. ഇനിയിപ്പോൾ ഞാൻ കാറ് കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സംശയമാവട്ടാ. അപ്പോൾ ചിലപ്പോൾ ഞാൻ അതിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഓടി വന്നിട്ട് ഡോർ ഒന്നുകൂടി തള്ളും. അല്ലെങ്കിൽ സൂര്യൻ കയറിയിട്ടില്ലെങ്കിൽ, സൂര്യനല്ലേ ലാസ്റ്റ് കയറുന്നത്, അപ്പോൾ ഒന്നുകൂടി ആ ഡോറിൻ്റെ മുകളിൽ പോയിട്ട് ഒന്ന് തള്ളാൻ പറയും. എന്നാലേ സംശയം തീരുള്ളൂ. ഇതിപ്പോൾ കാടാമ്പുഴ കഴിഞ്ഞിട്ട് വളാഞ്ചേരി പോണ റൂട്ടാട്ടോ. അവിടെയാണ് ഏട്ടൻ്റെ ചേച്ചീൻ്റെ മൂത്ത ചേച്ചീൻ്റെ വീടുള്ളത്. ഞാനിത് കൂടെ പോകുമ്പോൾ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്ന് അവിടെ എല്ലാവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം, ചേച്ചീനെയും ഏട്ടനെയും മക്കളേനെയും ഒക്കെ.
ആരുണ്ടല്ലോ
എല്ലാവരും ഉണ്ട്, നടക്കല്ലേ.
ക്യാമറ ഉണ്ടല്ലോ.
സോണിയുടെ ഫ്രണ്ടുകളാണ്.
ആ ശരി, കല്യാണത്തിന് വന്നാ. ഓ.
നമ്മളെ കോൺഗ്രസ് ബാബാക്കാന്റെ കോഴ്സിന്റെ പേരുണ്ട്.
ആ. ആ.
ഇതിൽ എക്സ്റേ പെടും, സ്കാനിങ് പെടും.
ആ.
സൂര്യ ഇങ്ങോട്ട് നോക്കടോ. ഇത് ദാസേട്ടൻ്റെ ചേച്ചിയാണ് കേട്ടോ, ശാന്തേച്ചി.
അതെ
ഇത് ഏട്ടൻ ബാലേട്ടൻ. ഇത് ചെറിയ മകൻ സുധി. ഇത് പിന്നെ നമ്മുടെ സൂര്യൻ. ഇത് പിന്നെ അറിയില്ലേ? സുധീൻ്റെ ഭാര്യയും കുട്ടികളും രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അവർ അവളുടെ വീട്ടിലാണ് വെക്കേഷനായിട്ട് അവിടെ പോയതാണ്. ഇനി വേറൊരു ദിവസം ചെല്ലുമ്പോൾ എല്ലാവരെയും കൂടി കാണിക്കാം. ശാന്തേച്ചിക്ക് വേറൊരു മോൻ കൂടിയുണ്ട്, സുധിയുടെ മൂത്ത ആൾ.
ബൈ ബൈ.
അവിടെ അടുത്ത് തന്നെയാണ് വീട് വെച്ചിരിക്കുന്നത്. മുൻപ് ആ വീട് ഞാൻ കാണിച്ചിട്ടുണ്ട്, വീട്ടുകാരെയൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോകാൻ നേരത്തെ അവിടെ നിറയെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്.
ബാക്കിൽ കാണാല്ലേ?
ഇനിയിപ്പോൾ നമ്മളെ കൂടി ചെന്നിട്ട് ഒരു തിരക്കാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനി പിന്നെ ഒരു ദിവസം വരാം അവിടെ പോകുന്നുള്ളൂ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ ഈ റൂട്ടിന് പോയി പോയിട്ട് ഇപ്പോൾ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമായി ഉണ്ടാവില്ല. ഇത് കാവുമ്പുറം കഴിഞ്ഞു ഇനി വളാഞ്ചേരി പോണ വഴിയാണ് കേട്ടോ. പെട്രോൾ അടിക്കണ്ട.
ആ പഞ്ച് ടാറ്റാ പഞ്ച്.
ഇത് വളാഞ്ചേരി ടൗൺ ആണ് കേട്ടോ. ഇന്ന് സൺഡേ കാരണം അധികം തിരക്കൊന്നുമില്ല. നല്ല പനന്നൊങ്ക് ചെത്തി കൊടുക്കണ കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. കഴിച്ചിട്ടില്ലേ എല്ലാവരും പനന്നൊങ്ക്? ഇത് വളാഞ്ചേരി കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം എത്തുന്നതിൻ്റെ മുൻപ് നല്ല രസമാണിത്. ഈ ചൂടുകാലമായ എല്ലാ റോഡ് സൈഡിലൊക്കെ കാണാം. അധികം പാലക്കാട് ഭാഗത്തു നിന്നാണ് വരിക. അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ പൊള്ളാച്ചിയിൽ നിന്നാണ് പറഞ്ഞു. നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു, 2-3-4 പനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിപ്പോയി. ആ പനമ്പൊടി കഴിച്ചിട്ടുണ്ടോ? ഈ കൂവപ്പൊടി പോലെ ഇങ്ങനെ പായസമല്ല, കുറുക്ക് ഉണ്ടാ, അതായത് വിരകുക എന്ന് പറയും, പന വിരകുക എന്ന് പറയും, പനമ്പൊടി വിരകുക. ഈ കൂവപ്പൊടി പോലെ വെളുത്തിട്ടുള്ള അത് ഇതേപോലെ നല്ല ടേസ്റ്റാണ്.
കോലുണ്ട് കോലുണ്ട്.
കൂവ വിരകുന്ന പോലെ തന്നെ പനമ്പൊടി വിരകുക, നല്ല ടേസ്റ്റാണ് അത്. അത് പന മുറിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു പൊടിയാണ്. ഇതിപ്പോൾ കാറിലൊന്നും ഇരുന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിന് നല്ല കറിയുണ്ട്. അത് കഴിക്കുമ്പോൾ അതിൻ്റെ നീരെന്തെങ്കിലും മേലായിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല കറിയായി, ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ല കറിയാണ്.
വീഡിയോ എടുത്തീനല്ലോ, അപ്പൊ ഓണാക്കിയിരുന്ന അത് വെട്ടുന്ന സമയത്ത്.
അല്ല, അതറിയില്ല. അല്ല, സൂര്യന്റെ മുഖം കാണിക്കോ? കൈലാസ് ഓഡിറ്റോറിയത്തിലൊക്കെ ഒന്നുമില്ലേ? പ്രോഗ്രാം ഒന്നും നടത്തണില്ലേ?
ഇതാ ഇതാ ഇവിടേക്ക് ഈ ഓഡിറ്റോറിയത്തേക്ക് വന്ന വണ്ടികളാണ് ഈ റോഡിലൂടെ. ഇതാ അവിടെ പരിപാടി ഉണ്ട്. പക്ഷെ ഇതൊന്ന് ഉണങ്ങിപ്പോയി. എങ്ങനെ അറിയോ? ഇവിടെ ഇപ്പൊ വേറെ ഓഡിറ്റോറിയം വന്നിട്ടുണ്ടേ കുറ്റിപ്പുറം.
അതെയാ?
ആ
അപ്പൊ ഇത് അത്ര വലുതല്ലേ? ഇത് മുൻപ് എപ്പോഴും പ്രോഗ്രാംസ് ഉണ്ടായിരുന്നല്ലോ അതില്.
അപ്പോ ആ
കുറ്റിപ്പുറം പാലം. ഇപ്പോൾ കാണിച്ചത് കൈലാസ് ഓഡിറ്റോറിയമാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണം നടന്നത് അവിടെയാണ്. അന്നൊക്കെ ഭയങ്കര തിരക്കും ഒക്കെ ഉള്ള ഒരു ഓഡിറ്റോറിയം ആയിരുന്നു. ഇപ്പോൾ അതാ പറഞ്ഞത്, വേറൊരു ഓഡിറ്റോറിയം കൂടി വന്നപ്പോൾ അവിടെ വലിയ പ്രോഗ്രാംസ് ഒന്നുമില്ല. അന്നത് വലിയൊരു ഓഡിറ്റോറിയം ആയിരുന്നു. ഇതാണ് പ്രസിദ്ധമായ കുറ്റിപ്പുറം പാലം. ആദ്യമൊക്കെ ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല പെയിൻറ്റ് ചെയ്ത് നന്നായിട്ട് വൃത്തിയിൽ കൊണ്ടുനടന്നു. ഇപ്പോൾ വേറെ കൂടി ഒരു ബ്രിഡ്ജ് വരുന്ന കാരണം തോന്നുന്നു ഇതിന് വലിയ മെയിൻ്റനൻസ് ഒന്നും കാണുന്നില്ല. മറ്റേ നല്ല വൃത്തിയിൽ നല്ല പല ഓരോ പ്രാവശ്യം ഓരോ തരം കളർ പെയിൻ്റൊക്കെ അടിച്ച് മാറ്റി മാറ്റി അടിച്ചിട്ട് നല്ല വൃത്തിയിലുള്ള ഒരു പാലമായിരുന്നു. ഇപ്പം ഒന്നുമില്ല. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലം മിനി പമ്പ എന്നാണ് കേട്ടോ അറിയുക. ആ അമ്പലത്തിൻ്റെ പേരിപ്പം ഞാൻ മറന്നുപോയി. അവിടെയാണ് ശബരിമലയ്ക്ക് പോണ സമയം, ആ സീസൺ ആയാലും ഇവിടെയാണ് അയ്യപ്പന്മാർ വന്ന് കുളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഒരു മിനി പമ്പ എന്നാണ് അറിയപ്പെടുക ഈ ഭാഗം. പാലക്കാടെത്തി, പാലക്കാടെത്തി. റോഡാകെ കുണ്ടും കുഴിയായി.
നിർത്തണോ?
ഇവിടെയാണ് പാലക്കാട് മലപ്പുറം ജില്ലയുടെ ബോർഡർ. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ആയാൽ കുമ്പിടിയായി. ഇത് കുമ്പിടിയായിട്ടോ. ഇതിപ്പോൾ അവിടെ കാണുന്നത് പന്തലിടുന്നത് അയ്യപ്പൻ വിളക്കിൻ്റെ പ്രോഗ്രാമൊക്കെ നടക്കാനുള്ളതാണ്.
ഇത് വലുത് അവിടുത്തെ അല്ലല്ലോ പറമ്പ്.
ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. അവിടെ പാടം അയ്യപ്പൻ വിളക്ക് വർഷാവർഷം നടത്തുന്നത് ഞങ്ങളുടെ ആ സ്ഥലത്ത് വെച്ചിട്ടാണ്.
ഇതല്ലേ ഇതല്ലേ? ഇതും അതെ, ഇതും അവിടെ തന്നെ.
സാധാരണ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഇപ്പോൾ നമ്മൾ കുമ്പിടി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള വഴിയായിട്ടോ. ഈ വഴി കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായിണ്ടാവും Kumbidi veed എത്തിയെന്നല്ലേ.
ഗേറ്റൊക്കെ തുറന്നു വെച്ചേക്കുന്നു.
നമസ്കാരം.
എന്താ മലയാളി?
എവിടെയെന്ന് നോക്കായിരുന്നു. നല്ല ചിക്കൻ കറിയുടെ മണൊക്കെ വരുന്നുണ്ടല്ലോ.
മലയാളിയാ? ഇല്ല, തുറന്നില്ലല്ലോ.
ഉണ്ടാ അത് തോന്നാവോ? ഞങ്ങൾ ഓമക്കായ കൊണ്ട് മസാലക്കറി വെച്ചിട്ടുണ്ടല്ലോ.
ആ
ഇറങ്ങി സൂര്യ.
ചിക്കൻ ഇല്ലാത്ത സൂര്യൻ തിരിച്ചിപ്പ തന്നെ പോകട്ടാ.
ഇന്ന് ചിക്കനൊന്നും ഇല്ല ഉണ്ണിയെ. എന്തോന്ന് കയ്യിലുണ്ടല്ലോ.
അത് ഇതാണ്, എന്താണ് മറ്റേ നൊങ്കില്ലേ, നൊങ്ക്
ഓ ഓ ഓ അത് എങ്ങനെ ഉഷ്ണം വരുമ്പോഴേക്കും വഴി തുടങ്ങി. ഞാൻ ബാഗത്തൊക്കെ ഉണ്ട്.
എടുത്തോ.
വേണോ?
ഇപ്പൊ ഇവിടെ എന്താ ഉള്ളത്?
ഇപ്പൊ പിന്നെ അങ്ങനെ ചിക്കൻ ആവണു.
ഇതിലെന്താ? അത് തുറക്കാമ്മ. ഇതിലെന്താ?
ഇത് ഉണ്ണിക്ക് വറക്കാൻ വേണ്ടിയിട്ടേ ഉണ്ടാക്കി വെച്ചത്.
ആ ഇത് ചിക്കൻ കറി റെഡിയായാ?
ചിക്കൻ കറി റെഡിയായി. ഇനി ഒന്നും കൂടി മെല്ലെ മാറ്റോ ഞാൻ അപ്പം ഇതൊക്കെ ഇട്ടിട്ട് കുളിക്കാൻ പോയി.
ആ സൂര്യന് മാത്രമുള്ളതാണ് കേട്ടോ ആ ചിക്കൻ കാല് ഫ്രൈ ആക്കാൻ പോണത് അമ്മമ്മ.
ഇഷ്ടമുണ്ടോ?
ഇല്ല ഇല്ല, ചപ്പാത്തി കഴിച്ചല്ലോ.
ആ എന്നാ ആ നൊങ്കട് തിന്നോളൂ.
ആ നൊങ്ക് തന്നെ.
ഇതാ നട ഞാൻ കൊടുത്തു.
ഞങ്ങടെ വന്നാ അവിടെ പോവാ.
പോവാ,
സൂര്യല്ലേ?
പോയിട്ട് വരാം.
വരൂ വരൂ. പുളി പ്രാവശ്യം ഉണ്ടായിട്ടില്ലേ? ഇതിനോടൊന്നും പുളിയില്ലല്ലോ.
ചെറിയ ചെറിയ പുള്ളികൾ.
എന്താ? ആ അതാ പുളിയൊക്കെ വീണുണ്ടല്ലേ.
നായൊന്നും ഇല്ലല്ലോ, ഇട്ടിട്ടുണ്ടാവില്ല.
സന്ധ്യച്ചിയേ ഉണ്ടാവില്ല. നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ, നായ ഒന്നല്ലേ ഉള്ളൂ. നമുക്ക് റോട്ട് വീലറിന് ഒന്ന് മതി. നമ്മൾ മൂന്ന് പേരും കൂടിയിട്ട് പിന്നെ ഓടാൻ തിക്കി തിരക്കി ഓടേണ്ടി വരും.
ഇല്ല.
സന്ധ്യച്ചിയെ നായനെ വിട്ടിട്ട്. ഇതെന്ത് ഇത് പുല്ലല്ലേ? ഇതിങ്ങനെ സൈഡിൽ പിടിപ്പിക്കണതാ അല്ലേ?
രസമുണ്ടായില്ലേ? ആ,
സന്ധ്യച്ചി ഇവിടെ ഇല്ലേ?
ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിൽ ആരും മുട്ടും ഇവരൊക്കെ തന്നെ. സൗണ്ട് ഉള്ളിലാണ്. ബെല്ലടിച്ചേക്കാം.
ഏ?
ആരാ ഇത്?
ഞാൻ വിചാരിച്ചു ആരും
അമ്മൂസ്.
Yes. വാ.
അത് ആരുടെ വീടാണ്, ആരേനൊക്കെയാണ് കണ്ടതെന്ന് ഇനിയിപ്പോൾ പ്രത്യേകം പരിചയപ്പെടുത്തി തരുന്ന വേണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണിക്കുന്നതാണ് എല്ലാവരെയും. അതാണ് കേട്ടോ ആരാണ് എന്താണെന്നൊന്നും പറയാത്തത്. ഇനിയിപ്പോൾ നല്ല കൂർക്കപ്പേരിയും പയറുപ്പേരിയും ചിക്കനും ചിക്കൻ ഫ്രൈയും, ചിക്കൻ ഫ്രൈ കിട്ടുവാണാവോ, സൂര്യന് മാത്രമുള്ളതാന്ന് ഇടയ്ക്കിടയ്ക്ക് അമ്മമ്മ പറയുകയും ചെയ്യും. ഇപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്യുമ്പോഴേ അവരുടെ അടുത്ത് പ്രത്യേകം പറയുന്നു വേണ്ട, ചിക്കൻ കാലിനെ വെട്ടാതെയാണ് കൊണ്ടുവരിക എപ്പോഴും. അത് ആദ്യം പറഞ്ഞതിന് ശേഷം പിന്നെ ഇവന് അങ്ങനെ ചിക്കൻ കാലിങ്ങനെ മുറിക്കാതെ അങ്ങനെ ഫ്രൈ ആക്കി കൊടുക്കുകയും. അപ്പോൾ ഇപ്പോൾ അവർക്കും അറിയാം ചിക്കൻ അവരും കൊണ്ടുവരുമ്പോൾ അങ്ങനെ കൊണ്ടുവരിക. സൂര്യന് ഇല ഇട്ടിട്ട് ചോറിനാണ് വലിയ ഇഷ്ടമാണ്. അതാണ് ഇപ്പോൾ അമ്മമ്മ ഇലയൊക്കെ മുറിച്ചിട്ട് ഇലയിൽ വിളമ്പിയിരിക്കുന്നത്.
മോര് ചിക്കൻ വേണ്ടേന്ന് ചോദിക്കാതെ എന്താ ചിക്കനൊന്നും എടുക്കാത്തതെന്ന്.
അങ്ങനെ ചോറൊക്കെ ഉണ്ട്. കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ 4 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആവുകയാണ്. സാധനങ്ങളൊക്കെ പറിച്ചു കൂട്ടുകയാണ്. ഇനിയിപ്പോൾ തിരിച്ച് കാടാമ്പുഴയ്ക്ക് ലോഡ് ചെയ്ത് പോവുകയാണ്. ഇത് ജമന്തി പൂവില്ലേ, നല്ല മഞ്ഞ ജമന്തി, അതാണ്. പിന്നെ വേറെ എനിക്ക് പേരറിയില്ല, ഒരു ചുവന്ന പൂവ് ഉണ്ടാവും അതിൻ്റെ മുകളിൽ, ഇങ്ങനെ ചട്ടിയിലൊക്കെ നിറഞ്ഞു നിൽക്കും. അത് അങ്ങനെ 2-3 എണ്ണമൊക്കെ ഇങ്ങനെ പറിച്ചെടുത്ത് പോകുന്നതാണ്. ഇവിടെ നിറച്ച് ചെടികളുണ്ടായിരുന്നു മുൻപ്. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ നോട്ടമൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ ഇപ്പോൾ ചെടികളൊക്കെ കുറവാണ്. മറ്റേത് നിറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമ്മളെ സ്ഥിരം സാധനങ്ങളുണ്ടല്ലോ, നമ്മളെ മുരിങ്ങയില, വേപ്പില, ഓമക്കായ, ചക്ക, ഇനി പറയണ്ട. ഇനി ഇവിടെ ഈ പറമ്പിൽ ഇനി എന്തൊക്കെയുള്ളത് വെച്ചാൽ അതൊക്കെ ഉണ്ട്. ഇനിയൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാറിൽ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കഴിഞ്ഞ പ്രാവശ്യം ബൈക്കിൽ വന്നിട്ട് ലോഡാക്കി പോയി, ഇപ്രാവശ്യം കാറിൽ, ഇനി അടുത്ത പ്രാവശ്യം ഷെബി വരുമ്പോൾ ടിപ്പർ വിളിച്ചിട്ടാണോ വരികയാവോ എന്നല്ലേ ഇപ്പം വിചാരിക്കുന്നത്.
ആ.
അവിടുത്തെ അമ്മൂനെ അറിയുള്ളൂ. ഇനിയിപ്പോ ഈ അമ്മൂനൊന്ന് പരിചയപ്പെട്ടോട്ടെ വിചാരിച്ചിട്ടാ.
ആ.
അപ്പൊ
അമ്മു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഫോട്ടോയിലൊന്നും അറിയില്ല.
അറിയില്ല അറിയില്ല.
ആ അമ്മുവാണ്.
കണ്ടത്
സുന്ദരിയ, ഈ സുന്ദരിയാന്നേ.
ഈ ചേച്ചി വേണ്ടി അതും പറയണ്ടാവും വോയിസ് ഓവർ കൊടുക്കുമ്പോ.
എന്തെന്ന് എന്തെന്ന്
ചിലതൊക്കെ ഇതൊക്കെ ഞാനിടും, അമ്മു സുന്ദരിയാണെന്ന്.
അത്
അല്ല, അമ്മമ്മ വന്നിട്ട് ഡ്രസ് ഇങ്ങനെ പറഞ്ഞതൊക്കെ.
ആ ആ
ഇപ്പൊ എന്ത് കള്ളപ്പണി ചെയ്തേ? വെള്ളം ഒഴിച്ചാ പാകാക്കി ആൾക്കാർ രണ്ടും കൂടി
വെള്ളം ഒഴിച്ചു.
അല്ല, ഒരാളെയും കൂടി ഓൾക്ക് കുഴപ്പമുണ്ടായിരുന്നു.
വെള്ളം.
പിന്നെ ഓൾക്ക് കട്ടൻ കാപ്പി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ ജ്യൂസൊക്കെ കുടിക്കുള്ളൂ.
ഓൾക്ക് കേരളത്തിലാട്ടോ.
രണ്ട് ജ്യൂസ് ഉച്ചയ്ക്ക് കൊണ്ടുവന്നരും. ഇനി നാളെയും കൂടി കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റുന്നുള്ളൂ.
പല്ലിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് കൊടുക്കുന്നത്.
ആ, പല്ലില്ലേ, ഈ രണ്ട് പല്ലും.
അതാണ് ഹൈറ്റ് അറിയണത്.
അപ്പൂസ് ഉണ്ണിയൊക്കെ ഉണ്ണീനെക്കാട്ടും കുറച്ചും കൂടി ഉണ്ട്.
സൂര്യന്റെ കുറെ ഫോട്ടോ ഉണ്ടല്ലോ നാള്.
ദാസ്മാമനെക്കാട്ടി
പിന്നെ മുന്നിട്ട് വരക്കുക എവിടെ ഞാൻ ചുമരുമ കാര്യ.
ഇതില് ഭയങ്കര അമ്മമ്മ അമ്മമ്മ പറയാണ് എന്നെ തിരക്കാ. അമ്മമ്മേനെ ഉന്താണ് പറയണത്.
ഈ അമ്മു ഏട്ടൻ്റെ മോളാണ് കേട്ടോ. പേര് അദ്വൈത എന്നാണ്. ഞാൻ ഇവരൊക്കെ മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് പിന്നെ ഇതിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാത്തത്. എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതാണിപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കല്ലോ. Thanks for watching. Bye.